ഒരു ശിഷ്യൻ ഗുരുവിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ അംഗീകാരമാണിത്. MT സാറിന്റെ സ്ക്രിപ്റ്റിലൂടെ വെള്ളിത്തിരയിലെത്തിയ മമ്മൂക്ക ആ സ്നേഹം, സന്തോഷം, അതിലുപരി കരുതൽ, കടപ്പാട് ഇപ്പോഴുമുണ്ട്. ഇവര് തമ്മിലുമുണ്ട് ഒരു സ്നേഹത്തിന്റെ കഥ, ആത്മാർത്ഥതയുടെ കഥ. ഈ സ്നേഹത്തിന് ഒരു ശിഷ്യന്റെ ജീവിതത്തിലെ വിജയത്തിന്റെ കഥയുണ്ട്. കളങ്കമില്ലാത്ത ഈ ചേർത്ത് പിടിക്കലാണ് നമ്മളിൽ ഓരോരുത്തരും കണ്ടുപഠിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. മമ്മൂക്കയുടെ വലിയ കരുതൽ. കേക്ക് മുറിച്ച് അദ്ദേഹത്തിന് കൊടുത്ത ശേഷം തന്റെ ശിഷ്യന്റെ മാറത്ത് ഒന്ന് തല ചായ്ച്ച് കിടക്കാൻ വിതുമ്പുന്ന ആ മനസ്സ് കണ്ടില്ലേ? അവിടെയാണ് ഒരു ഗുരുവിന്റെ സന്തോഷം, സ്നേഹമൊക്കെ പ്രകടിപ്പിക്കാൻ തോന്നുന്നത്. അവർ തമ്മിലുള്ള സ്നേഹത്തിന്റെ, ഇഷ്ടത്തിന്റെ, കരുതലിന്റെ ആഴം എത്രത്തോളമാണെന്ന് നമുക്കറിയാം. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ഇപ്പോൾ MT സാറാണ്. ഇങ്ങനെ ഒരു ശിഷ്യനെ കിട്ടിയതിന് ഈശ്വരനോട് നന്ദി പറയാം. നമുക്കും നമ്മുടെ നല്ല ഗുരുക്കന്മാരുടെ നല്ല ശിഷ്യന്മാരാവാം. ഏവർക്കും നന്മകൾ ഭവിക്കട്ടെ.